നരേന്ദ്രമോദി ഒരു പൊളിറ്റിക്കൽ ബ്രാൻഡാണ്. ബി ജെ പിയുടെ പെട്ടിയിൽ വോട്ടുകൾ വീഴ്ത്തുന്ന ബ്രാൻഡ്, പാർട്ടിയുടെ ജനകീയ മുഖം. മോദിയെ മുന്നിൽ നിർത്തിയാണ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിനു പിന്നാലെ തന്നെ വിവിധ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മോദി തന്നെയായിരുന്നു ബി ജെ പിയുടെ മുഖം. ആ ബ്രാൻഡിൽ വിശ്വാസമർപ്പിച്ചായിരുന്നു ഇത്തവണയും ബി ജെ പി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കിറങ്ങിയത്. ചെറുതായെന്ന് വിറച്ചെങ്കിലും വിശ്വാസം തെറ്റിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്ന് വട്ടം പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് വടക്കൻ ഗുജറാത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ പിന്നോക്ക സാഹചര്യത്തിൽ ജനിച്ച് സാധാരണക്കാരനായി വളർന്ന കുട്ടി നരേന്ദ്രമോദിയായി രാഷ്ട്രീയത്തിൽ അനിഷേധ്യ നായകനായി മാറിയത് ഇച്ഛാശക്തിയുടെ കൂടെ വിജയമാണ്. വ്യക്തമായ ലക്ഷ്യബോധവും അതിനുവേണ്ടി പോരാടാനുള്ള മനസ്സുമാണ് മോദിക്ക് മുന്നിലെ കടമ്പകളെ ഇല്ലാതാക്കിയത്. പരമ്പരാഗത ചട്ടക്കൂടിന് പുറത്തേക്ക് ചിന്തിക്കാനും പ്രശ്നങ്ങൾ ഫലപ്രദമായി പരിഹരിക്കാനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും കഴിയുന്നതാണ് നരേന്ദ്രമോദിയെ മറ്റുള്ള നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അൻപത് വയസ്സ് പിന്നിട്ട ശേഷമാണ് നരേന്ദ്രമോദി ഭരണരാഷ്ട്രീയത്തിലേക്കെത്തുന്നത്. ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുന്നതിന് മുൻപ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായി ദീർഘകാലം പ്രവർത്തിച്ച് ഭരണപരിചയവും നൈപുണ്യവും കൈവരിച്ചാണ് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്കെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിനായി മോദിയെ ആർ എസ് എസ് നിയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ Gujarat B J P general സെക്രട്ടറിയായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തുടക്കം കുറിക്കുന്നു. മോദി ജനറൽ സെക്രട്ടറിയായിരിക്കെ അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ബി ജെ പി ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കോൺഗ്രസിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മോദിയുടെ സംഘടനാ പാടവം ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നൂറ്റി ഇരുപത്തൊന്ന് സീറ്റോടെ അധികാരത്തിലെത്തിച്ചു. പക്ഷേ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായുള്ള ഭിന്നതയെ തുടർന്ന് കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് മാറ്റി. ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി എന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടായിരുന്നു ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ ആദ്യ പടവ്. ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും പാർട്ടിയുടെ ചുമതല വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബി ജെ പി വീണ്ടും ഗുജറാത്തിൽ അധികാരത്തിലെത്തുകയും കേശുഭായ് പട്ടേൽ മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയത്തിലും നരേന്ദ്രമോദി പങ്കാളിയായി. ഇക്കാലങ്ങളിൽ പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വിപുലമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ ഏഴിന് കേശുഭായിയെ മാറ്റി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് രാജ്കോട്ട് രണ്ടിൽ നിന്ന് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടായിരത്തിയേഴിൽ രണ്ടാം തവണയും മോദിയുടെ ഗുജറാത്തിൽ ബി ജെ പി ഗുജറാത്തിൽ അധികാരത്തിലെത്തി. രണ്ടായിരത്തിയൊന്ന് മുതൽ പതിമൂന്ന് വർഷം അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
കാര്യക്ഷമനായ ഭരണാധികാരിയെന്നും ഗുജറാത്തിനെ സാമ്പത്തിക ശക്തിയായി മാറ്റിയ മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം പേര് കേൾപ്പിച്ചു. പക്ഷേ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ കളങ്കമായിരുന്നു ഗോദ്ര തീവെപ്പും അതിനെ തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപവും. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ പ്രത്യേക അന്വേഷണ സംഘം മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകി. പിന്നാലെ ഡിസംബറിൽ തുടർച്ചയായ മൂന്നാം തവണയും മോദിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ ബി ജെ പി അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുഖ്യപ്രചാരകനായി മോദിയെ ബി ജെ പി തെരഞ്ഞെടുക്കുന്നു. സെപ്റ്റംബറിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മോദി ഉയർന്നെത്തുന്നു. ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളുടെ അടക്കം തലയ്ക്ക് മുകളിലൂടെയാണ് നരേന്ദ്രമോദി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും എത്തുന്നത്, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിക്കൊണ്ട് തന്നെ. ആ തെരഞ്ഞെടുപ്പിൽ എല്ലാ അർത്ഥത്തിലും മോദി നിറഞ്ഞു തന്നെ നിന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മാത്രം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളും എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളും ലഭിച്ചു. നോട്ട് നിരോധനം മുതൽ ജി എസ് ടി വരെയുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ, മിന്നലാക്രമണം മുതൽ ബാലക്കോട്ട് വ്യോമാക്രമണം വരെയുള്ള സൈനിക നടപടികൾ, സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിലെല്ലാം തന്നെയും ഒട്ടേറെ ചടുല നീക്കങ്ങൾ. ആ ഒരു അഞ്ചു വർഷക്കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചടുല നീക്കങ്ങൾക്കാണ് ഈ രാജ്യം സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മോദി തന്നെയായിരുന്നു ബി ജെ പിയുടെ മുഖം. രാജ്യമാകെ മോദി തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പോലും മറികടന്ന് മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റിന്റെ അംഗബലത്തോടെയാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഭരണമുറപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിനേക്കാൾ വലിയ വിജയം നേടിയാണ് ബി ജെ പി അധികാര തുടർച്ച നേടിയത്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് മതിയെന്നിരിക്കെ മുന്നൂറ്റി രണ്ട് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടി. അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ അതിശക്തനായ നരേന്ദ്രമോദിയെയാണ് പിന്നീട് ഇന്ത്യ കണ്ടത്. അധികാരത്തിലെത്തിയതിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം അവഗണിച്ചുകൊണ്ട് മോദി സർക്കാർ മുത്തലാഖ് ബില്ല് പാസാക്കി. പിന്നാലെ തന്നെ കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സർക്കാർ കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തുകളയുകയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. പിന്നാലെ രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവരികയും ചെയ്തു. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതമെന്ന് പറയുന്നത് ഒരിക്കൽ പോലും തോൽവിയറിയാത്ത കുതിപ്പ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി എന്ന ഒറ്റമുഖത്തെ മാത്രം വെച്ചുകൊണ്ടായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പ്രതിപക്ഷത്തെ സകല കക്ഷികളും ഒന്നിച്ച് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു കൂട്ടുമുന്നണിയുണ്ടാക്കിയിട്ടും നരേന്ദ്രമോദിയെ തറപറ്റിക്കാൻ കഴിഞ്ഞില്ല. പത്തു വർഷത്തെ ഭരണവിരുദ്ധ വികാരമോ നേതാക്കന്മാരുടെ ധാരാളിത്തമോ ഇന്ത്യ മുന്നണിയെയോ കോൺഗ്രസിനെയോ സഹായിച്ചില്ല. കഴിഞ്ഞ പതിനഞ്ചു വർഷത്തെ ഇലക്ഷനിടയ്ക്ക് കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയ സീറ്റിനേക്കാൾ അധികമാണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ലോക്സഭയിലേക്ക് നേടിയ സീറ്റുകളുടെ എണ്ണം. ആത്മവിശ്വാസത്തിന്റെ ധാരാളിത്തത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയ നരേന്ദ്രമോദിയും ബി ജെ പിയും ഒന്നുവിറച്ചെങ്കിലും അവസാനം ഇന്ദ്രപ്രസ്ഥത്തിൽ ഇളകാത്ത കസാരയിട്ട് നരേന്ദ്രമോദി തന്നെ ഭരിക്കാൻ കയറിയിരിക്കുന്നു.
ഇനിയൊരു അഞ്ചു കൊല്ലം കൂടെ തന്നെ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തന്നെ ഉണ്ടാകും. ഒരുപക്ഷെ തിരിച്ചടികളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഇതിനേക്കാൾ ശക്തമായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുമിറങ്ങും. എപ്പോഴെല്ലാം തന്നെയും തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ തന്നെയും അതിശക്തമായി അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അതിനുത്തമ ഉദാഹരണമാണ് ഗുജറാത്തും മധ്യപ്രദേശും. സാക്ഷാൽ നരേന്ദ്രമോദിക്ക് പോലും ഗുജറാത്തിൽ പതിമൂന്ന് വർഷത്തിനിടെ എത്തിപ്പിടിക്കാനാവാത്ത റെക്കോർഡ് സീറ്റ് നിലയിലാണ് ഗുജറാത്തിൽ ഇന്ന് ബി ജെ പി നിൽക്കുന്നത്. മധ്യപ്രദേശിന്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. മൂന്നിൽ രണ്ട് സീറ്റുകളും നേടിയാണ് മധ്യപ്രദേശിലും ബി ജെ പി ഭരണം കൈയാളുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കാര്യമായ ക്ഷതം സംഭവിച്ചിരുന്നു എന്നോർക്കുക. ഒരു കാര്യം അതുകൊണ്ട് തന്നെ ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നോട്ട് പോയ നരേന്ദ്രമോദിയുടെ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ അതിശക്തമായി തന്നെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിലേക്ക് തിരിച്ചുവരും. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ കണ്ട നാനൂറ് സീറ്റ് എന്ന സ്വപ്നത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് എന്ന തെരഞ്ഞെടുപ്പ് വർഷം സാക്ഷ്യം വഹിക്കും.